ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വിപണന മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നാമധേയം നിക്ഷാൻ ഇലക്ട്രോണിക്സ് കണ്ണൂർ. അതിൻ്റെ നമുക്കറിയാം, കൊച്ചു കുട്ടികളുടെ നാവിൽ പോലും തത്തിക്കളിക്കുന്ന നാമധേയമാണ് നിക്ഷാൻ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ വിലക്കുറവിലായിട്ട് കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ നിക്ഷാൻ ഇലക്ട്രോണിക്സിലേക്ക് പോവാം. ഇപ്പം നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ ഇത്തവണത്തെ ഓണ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പം നമ്മുടെ നിക്ഷാൻ ഇലക്ട്രോണിക്സ് മാനേജറായ രാജേഷേട്ടനും രമേശ് സാറും ഇപ്പം എൻ്റെ കൂടെയുണ്ട്. രമേശ് സാറ് പറയും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
ഇപ്രാവശ്യം ഞങ്ങൾ വളരെ ഒ- ഒരുപാട് ഓഫേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. Seventy five percent up to seventy five percent നമ്മൾ ഓഫർ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ആ, എല്ലാ എല്ലാ പ്രോഡക്റ്റിനും അതിൻ്റെ കൂടെ ഗിഫ്റ്റ് ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ മൊബൈലിന് സ്ക്രാച്ച് ആൻഡ് ഗിഫ്റ്റ്, സ്പോട്ടിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഗിഫ്റ്റാണ് എന്തായാലും.
അതിനൊക്കെ പുറമെ ഓണക്കോടീശ്വരൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു, ഞാൻ ഇപ്പോൾ മാവേലിക്ക് കൊടുക്കാൻ പോവാണ്.
ആ ഓണക്കോടീശ്വരൻ്റെ കൂപ്പൺ മാവേലിക്കായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാണ്.
ഓക്കെ, ഇതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബമ്പർ പ്രൈസ് വന്നിട്ട് ബി സിക്സ് ആണ്, മഹീന്ദ്രയുടെ ബി ബി സിക്സ് ആണ്. പിന്നെ രണ്ട് ഹാർലി ഡേവിഡ്സൺ ബൈക്കാണ്.
ബൈക്കുണ്ട്,
പിന്നെ നാല് ഏതറിൻ്റെ സ്കൂട്ടറാണ് റിറ്റ്സ.
സ്കൂട്ടറുണ്ട്. ആ
അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ പിന്നെ അതിനൊക്കെ പുറമെ ഞങ്ങൾ ഒബ്വിയസ്ലി നിക്ഷാനിലൊരു ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അത് നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
തീർച്ചയായും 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 അതുണ്ട്.
പിന്നെ കമ്പനിയുടെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, up to forty five thousand വരെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട് ഓരോ മോഡലിന്.
ആ ആ
അപ്പോൾ ഇതൊക്കെ കൂടി ഈ ഓണം ഗംഭീരമാവട്ടെ, ഓണക്കോടീശ്വരനാവട്ടെ നിക്ഷാനിലൂടെ.
ഓണക്കോടീശ്വരൻ ആവട്ടെ. ഓക്കെ. ആ രാജേഷേട്ടൻ പറ. യെസ്. ആ
പിന്നെ ഈ ഓഫേഴ്സിന് പുറമെ നമ്മളെല്ലാ കമ്പനീസിൻ്റെ ഓഫേഴ്സും ഉണ്ട്. നല്ല നല്ല ഓഫേഴ്സാണ് ഉള്ളത് ബ്രാൻഡിൻ്റെ, എല്ലാ ബ്രാൻഡിനും
അങ്ങനെ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ എന്തായാലും സമ്മാനം ഉറപ്പാണ്, ഉറപ്പാണ്.
സമ്മാനം എന്തായാലും കിട്ടും, നിർബന്ധമായിട്ട് കിട്ടും. മാക്സിമം ഡിസ്കൗണ്ടും ഉണ്ട്.
ഡിസ്കൗണ്ട് കാര്യം നമ്മൾ പറയേണ്ട ആവശ്യം. നിക്ഷാൻ ഇലക്ട്രോണിക്സ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വന്തം കുടുംബമാണ്. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സ് നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. നമ്മൾ മനസ്സറിഞ്ഞ് സഹായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിക്ഷ ഇലക്ട്രോണിക്സിൻ്റെ മുഖമുദ്രയാണ്. അതുകൊണ്ട് വേറെ അപ്പീലില്ല, അതാണ്. ഓക്കെ, അപ്പോൾ ഒരു ഒരു ഓണാശംസ പറഞ്ഞേ കണ്ണൂർ.
നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക്, ഞങ്ങളെ ഞങ്ങളാക്കിയ കണ്ണൂരിലെ ജനങ്ങൾക്ക് എൻ്റെയും നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെയും ഓണാശംസകൾ.